ലോക്‌സഭ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ പുരോഗമിക്കുകയാണ്. നാല് ദിവസങ്ങളിലായാണ് പരിശീലനം നടക്കുന്നത്. പട്ടാമ്പി താലൂക്കിൽ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ജീവനക്കാർക്കുള്ള പരിശീലനമാണ് പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ നാല് ദിവസങ്ങളിലായി നടക്കുന്നത്. തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ, വോട്ടർമാർ വോട്ടർമാർ ഹാജരാക്കേണ്ട രേഖകൾ, അവയുടെ പരിശോധന, തിരഞ്ഞെടുപ്പിന്റെ സുതാര്യത തുടങ്ങിയ കാര്യങ്ങളിലാണ് പരിശീലനം നൽകുന്നത്. ജില്ലാ മാസ്റ്റർ ട്രെയിനേഴ്സായ പി വി സെയ്ദ് മുഹമ്മദ്, കെ രാജൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശീലനം.
പട്ടാമ്പി താലൂക്കിൻ്റെ ഇവിടെ നടക്കാൻ പോകുന്ന ഇലക്ഷൻ്റെ എല്ലാ പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള ട്രെയിനിങ്ങാണ് നമ്മൾ പട്ടാമ്പി ഗവൺമെൻറ് കോളേജിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഓഡിറ്റോറിയത്തിൽ ക്ലാസ് നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ സെമിനാർ ഹാളിൽ ക്ലാസ് നടക്കുന്നുണ്ട്. ഒരു നേരം അറുപത് വീതം പേർക്കാണ് ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ട് നേരമുണ്ട്. ഇത് രണ്ടാം തീയതി തുടങ്ങിയ പ്രോസസ്സാണ്. അഞ്ചാം തീയതിയോടെ ഒന്നാം ഘട്ടം അവസാനിക്കും. ഒന്നാം ഘട്ടം അവസാനിച്ച് പിന്നെ ഒരു ഗ്യാപ്പിന് ശേഷം ഒരു ഒരു നാലഞ്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം സെക്കൻഡ് റാൻഡമൈസേഷന് ശേഷം വീണ്ടും രണ്ടാം ഘട്ട ട്രെയിനിങ് ആരംഭിക്കും. അപ്പോൾ അത് ഇതിലും കൂടുതൽ നീളുന്നൊരു പ്രോസസ്സായിരിക്കും. ഇപ്പോൾ ഇവിടെ പ്രിസൈഡിംഗ് ഓഫീസർമാർക്കും ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാർക്കുമാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. അതേസമയത്ത് അടുത്ത സെഷൻ വരുമ്പോൾ ഫസ്റ്റ് പോളിങ്ങും സെക്കൻഡ് പോളിങ്ങും തേർഡ് പോളിങ്ങും പ്രിസൈഡിംഗ് ഓഫീസറും എല്ലാവർക്കുമുള്ള ട്രെയിനിങ് ആയിരിക്കും ഒന്നിച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സുതാര്യമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള ഇലക്ഷൻ സമ്പ്രദായം നടപ്പിലാക്കുക എന്നുള്ള ഇലക്ഷൻ കമ്മീഷൻ്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ്റെ കീഴിൽ ഡെപ്യൂട്ടി ചെയ്തുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഈ ഇലക്ഷൻ സമ്പ്രദായത്തിലേക്ക് ഇപ്പോൾ പരിശീലനം സിദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യവസ്ഥ സുതാര്യവും സത്യസന്ധവുമായാൽ മാത്രം പോരാ, ആ വ്യവസ്ഥ സുതാര്യവും സത്യസന്ധവുമാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള സംവിധാനം കൂടി വേണം. അതുകൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്രാവശ്യം കൃത്യവും സമയനിഷ്ഠവും സമയനിഷ്ഠവുമായിട്ടുള്ള രീതിയിൽ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ട്രെയിനിങ് നാളെ വൈകുന്നേരത്തോടെ അവസാനിക്കും. രണ്ടാം ഘട്ടം ഏകദേശം ഒരാഴ്ച കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങുന്നതാണ്.
കോളേജ് ഓഡിറ്റോറിയത്തിലും സെമിനാർ ഹാളിലുമായാണ് പരിശീലനം നടക്കുന്നത്. വോട്ടിംഗ് യന്ത്രങ്ങളിലുള്ള പരിശീലനവും ഇതോടൊപ്പം നൽകുന്നുണ്ട്. മണ്ഡലതല മാസ്റ്റർ ട്രെയിനർമാരായ O Prakashan, M S Sreelakshmi, A Rukhiya എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. രണ്ട് ഘട്ടങ്ങളിലായാണ് പരിശീലനം നടക്കുന്നത്. News desk, Youtalk.